ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം, വീഡിയോ ഫുള്ള് കാണാം. വീഡിയോ ഫുള്ള് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം മെമ്പർഷിപ്പ് എടുക്കാം. ഓക്കെ, വീഡിയോ ഫുള്ള് കാണാം. കാണാതെ നിങ്ങൾ മെമ്പർഷിപ്പിനെ പറ്റി എടുത്തിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ നേരത്തെ നിങ്ങൾ മെമ്പർഷിപ്പ് എടുത്ത ആളാണെങ്കിൽ ആ വീഡിയോ ഫുള്ള് കാണാം. Because വേറെ ഒന്നുമല്ല, എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, അതുകൊണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താ പറയുക, ക്യാമറ ഒന്ന് സെറ്റ് ചെയ്തോട്ടെ. ഞാനിപ്പോൾ എന്റെ വീട്ടിലാണ്. വീട്ടിലാകുമ്പോൾ വീട്ടിൽ വീഡിയോ എടുക്കുമ്പോൾ വീട്ടിൽ ചേച്ചിയുടെ മക്കളും എല്ലാവരും ഉണ്ട്. അപ്പോൾ സൗണ്ട് ഡിസ്റ്റർബൻസ് ആണെന്ന് എനിക്കറിയാം, എന്നാലും ക്ഷമിക്കുക. നമുക്ക് കുഞ്ഞു പിള്ളേരൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ നമുക്കപ്പോൾ എന്താ പറയുക, അവരോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞിട്ട് കാര്യമില്ല, ഇല്ലേ? ഞാൻ വീഡിയോ എടുക്കുകയാണ് മിണ്ടാതിരിക്കുന്നുണ്ടെന്നൊരു കാര്യമില്ല. അവർ മിണ്ടിക്കൊണ്ടേയിരിക്കും, അവർ മിണ്ടട്ടെ, നമുക്കിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കാം. ഓക്കെ, അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾ ഫുള്ള് കാണാൻ മറക്കല്ലേ. ഓക്കെ, അപ്പോൾ ഫസ്റ്റിൽ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്തൊക്കെയെന്ന് പറയാം. അപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് 59 രൂപയുടെ മെമ്പർഷിപ്പാണ്. നിങ്ങൾ മെമ്പർഷിപ്പിന്റെ സെക്ഷൻ നോക്കുമ്പോൾ കാണുന്നത് 59 രൂപയുടെ മെമ്പർഷിപ്പാണ്. 59 രൂപയുടെ മെമ്പർഷിപ്പിൽ ഒന്നും തന്നെ കിട്ടുന്നതല്ല. 59 രൂപയ്ക്ക് ഒന്നും കിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് 299 ആണ്. 299 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലുള്ള വീഡിയോസ് കിട്ടും. ഇതൊരു വർഷം കിട്ടും, അതാണ് ഹൈലൈറ്റ്. ഒരു വർഷം കിട്ടും. ഒരു വർഷം മൊത്തം നിങ്ങൾക്ക് എന്താ പറയുക, അറമാദിക്കാം, ഡെയിലി വീഡിയോസ് കിട്ടും. അപ്പോൾ വെറുതെ 299 രൂപ യൂട്യൂബിൽ അങ്ങ് പേയ്മെൻറ്റ് ചെയ്യുക, അത്രയേ ഉള്ളൂ. പിന്നെ അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ 599 ആണ്. 599 രൂപയ്ക്ക് നിങ്ങൾക്കൊരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ videos, video call daily 10 minutes, പിന്നെ വോയിസ് റെക്കോർഡിങ്, എന്റെ കസ്റ്റം വീഡിയോ എല്ലാം കിട്ടും. നിങ്ങൾ പറയണ പോലെ തന്നെ വീഡിയോസൊക്കെ എടുക്കും. ഇതെല്ലാം ഒരു വർഷത്തേക്കാണ്. ഓക്കെ, പിന്നെ ഒരു പ്രീമിയം ലെവൽ എന്ന് പറയുമ്പോൾ യൂട്യൂബിൽ അവൈലബിൾ ആയിട്ടുള്ളത് 1599 ആണ്. 1599 രൂപയ്ക്ക് ഒരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് ഉണ്ട്. വീഡിയോ കോൾ ആകുമ്പോൾ അൺലിമിറ്റഡ് ആണ്. വോയിസ് റെക്കോർഡിങ്സ്, പിന്നെ എന്റെ വീഡിയോസിന്, എക്സ്ട്രീം ലെവലിലെ വീഡിയോസിന് എന്റെ ഫേസ് ഉണ്ടാവും. ഓക്കെ, പിന്നെ എന്താ, എൻ്റെ കസ്റ്റം വീഡിയോ, വോയിസ് റെക്കോർഡിങ്സ് എല്ലാം കിട്ടും. എൻ്റെ പഴയ പഴയ കഥകൾ എല്ലാം കിട്ടും. ഇതെല്ലാം ഒരു വർഷത്തേക്കാണ്. ഓക്കെ, നിങ്ങൾക്കിതെല്ലാം യൂട്യൂബിൽ മാത്രമാണ് അവൈലബിൾ. യൂട്യൂബിലാണ് പേ ചെയ്യേണ്ടത്. യൂട്യൂബിൽ പേ ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ സർവീസ് എല്ലാം വാട്സപ്പിലാണ് കിട്ടുക. അപ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് 8590462509, 6235038597, ഇത് രണ്ട് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ഈ നമ്പറിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കണം. എന്നിട്ട് കാര്യങ്ങളൊക്കെ അവിടെ പറയാം. ഓക്കെ, അപ്പോൾ യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമില്ലാത്തവർക്ക് നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാം. നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാൻ വേറെ ഒന്നുമല്ല, 1500 രൂപ. 1500 രൂപയ്ക്ക് നിങ്ങൾക്കൊരു വർഷം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് ഉണ്ട്, കസ്റ്റം വീഡിയോ ഉണ്ട്, ഡെയിലി 10 മിനിറ്റ്സ് വീഡിയോ കോൾ ഉണ്ട്, വോയിസ് റെക്കോർഡിങ്സ് ഉണ്ട്, ഇതെല്ലാം കിട്ടും. 1500 രൂപയാവുള്ളൂ. ഇനി വീഡിയോസ് മാത്രമാണെങ്കിലോ 1000 രൂപ. ഈ വീഡിയോസിന് എൻ്റെ പൈസ ഉണ്ടാവും. പിന്നെ ഒരു പ്രീമിയം ലെവൽ എന്ന് പറയുമ്പോൾ 2500 ആണ്. 2500 രൂപയ്ക്കോ ഒരു വർഷം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് ഉണ്ട്. ഈ വീഡിയോസിന് ഫേസ് ഉണ്ടാവും. വീഡിയോ കോൾ ആണെങ്കിൽ അൺലിമിറ്റഡ് ആണ്. പിന്നെ വോയിസ് റെക്കോർഡിങ്സ്, കസ്റ്റം വീഡിയോ, പിന്നെ കസ്റ്റം വീഡിയോ, പിന്നെന്താ പറയുക, ഒരു പ്രീമിയം ലെവലല്ലേ. അപ്പോൾ എന്താ, ഒരു വല്ലാത്തൊരു ബന്ധമായിരിക്കും അല്ലേ, അങ്ങനത്തെ ബന്ധങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ 2500 ആണ് അതിൻ്റെ ഒരു മെമ്പർഷിപ്പിൻ്റെ ലെവൽ. 1 മിനിറ്റ്. അപ്പോൾ ഞാൻ വീണ്ടും വന്നിരിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുണ്ടെന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. മീൻസ് എല്ലാ കാര്യങ്ങളും കറക്റ്റ് പറയുന്ന, പച്ചക്ക് പറയുന്ന ഒരു വീഡിയോ. ആ വീഡിയോയിൽ നിങ്ങൾക്ക് അയച്ചു തരും. ആ വീഡിയോ അയച്ചു തരുമ്പോൾ നിങ്ങൾക്ക് details, PhonePe, Google Pay number details, account number details എല്ലാം തരും. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാം. അപ്പോൾ വീഡിയോ, അതായത് നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ മെമ്പർഷിപ്പ് എൻക്വയറി ഫോർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്താ, വീഡിയോ അയച്ചു തരും. ഓക്കെ, ആ വീഡിയോ എന്ന് പറയുമ്പോൾ എക്സ്ട്രീം ലെവലിലെ വീഡിയോ ഒന്നല്ല, because extreme ലെവലിലെ വീഡിയോ അങ്ങനെ ഫ്രീ ആയിട്ട് അയക്കാൻ പറ്റുമോ? അത് മെമ്പർഷിപ്പ് എടുക്കണം, അല്ലെങ്കിൽ പേയ്മെൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. താല്പര്യമുള്ളവർക്ക് മെമ്പർഷിപ്പ് എൻക്വയറി ചെയ്യാം, ഫോർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്യാം, ഡീറ്റെയിൽസ് അയച്ചു തരുന്നതാണ്. പിന്നെ യൂട്യൂബ് മെമ്പർഷിപ്പ് എടുത്തിട്ട് സ്ക്രീൻഷോട്ട് അയക്കാം. ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയുള്ള കാര്യങ്ങൾ, മെമ്പർഷിപ്പിൻ്റെ കാര്യങ്ങളൊക്കെ തീർന്നിരിക്കണു. ഇനി എന്താ പറയുക, നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോകാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോ യൂട്യൂബിലല്ലാതെ ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ കിടന്ന് കളിക്കുന്നുണ്ടെങ്കിൽ അത് ഞാനറിയാതെ എടുത്ത് മോഷ്ടിച്ചിരിക്കുന്നതാണ്. ഇനി മോഷ്ടിക്കാൻ ഉദ്ദേശിക്കുന്നവരെന്ന് പറയുമ്പോൾ ലോ ലെവലിലുള്ളവരാണ്. അല്ലെ പിന്നെ വേറൊരാളുടെ വീഡിയോ എടുത്ത് മോഷ്ടിച്ച് പൈസ ഉണ്ടാക്കി വീട്ടിൽ അരി മേടിച്ച് ബിരിയാണി തരേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അപ്പോൾ ഓക്കെ, അതൊക്കെ പോട്ടെ. നമ്മളപ്പോൾ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീഡിയോ യൂട്യൂബിലല്ലാതെ ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ കാണുവാണെങ്കിൽ നിങ്ങൾ റിപ്പോർട്ട് അടിക്കാം. അതിൻ്റെ എൻ്റെ അടിയിൽ പോയി കമൻറ്റ് അടിക്കാം. നിങ്ങളുടെ വീട്ടിലെ അമ്മേനെയും പെങ്ങളെയും ഇതല്ല പരിപാടി, അതല്ല അവൾ വീഡിയോ എടുത്ത് മോഷ്ടിച്ച് പൈസ ഉണ്ടാക്കണമെന്ന് കമൻറ്റ് അടിക്കാം. ഓക്കെ, പ്ലീസ്, എനിക്ക് ചോദിക്കാനും പറയാനും വേറെ ആരുമില്ല, നിങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങളുടെ സഹായം തേടുന്നത്. അപ്പോൾ വീഡിയോ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു ലെവലിൽ തന്നെയാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. പിന്നെ 59 രൂപയുടെ മെമ്പർഷിപ്പ് ക്യാൻസൽഡ് ആണ്. 59 രൂപയ്ക്ക് പകരമായിട്ടാണ് 299 രൂപ. 299 രൂപയ്ക്ക് മെമ്പർഷിപ്പ് എടുത്തിട്ട് മെസ്സേജ് അയക്കാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എന്നാൽ അപ്പോൾ നമുക്ക് വീഡിയോ പോകാം. ഓക്കെ, അല്ലെങ്കിൽ വീഡിയോ ലോങ് ആയിപ്പോയാൽ നിങ്ങൾക്കും ബുദ്ധിമുട്ട്, എനിക്കും പറയാനോ എനിക്ക് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് പറയാനുള്ള വെച്ചാൽ ഈ ആണുങ്ങളുണ്ടല്ലോ, ഈ ആണുങ്ങളുടെ കുടിയുണ്ടല്ലോ, ഒരിക്കലും നിർത്താൻ പറ്റില്ല. ഒരാണും പെണ്ണും തമ്മിലുള്ള ഒരു പ്രധാനപ്പെട്ട വ്യത്യാസം അതാണ്, വേറെ ഒന്നുമല്ല. ഈ ആണുങ്ങൾ കുഞ്ഞിലെ അമ്മയുടെ, വലുതാകുമ്പോഴോ ഭാര്യയുടെ, പിന്നെ അവസാനം വരെ ആരുടെ വേണമെങ്കിലും ആകാം. ചെറുപ്പത്തിൽ അമ്മയുടെ, അത് കഴിഞ്ഞിട്ടോ പിന്നെ ഭാര്യയുടെ, അത് കഴിഞ്ഞിട്ടോ കാമുകിയോ അവിഹിതോ എന്ത് വേണമെങ്കിലും ആവാമല്ലോ. ഒരിക്കലും ഈ കുടി നിർത്തൂല, അത് അവസാനം വരെ ഈ കുടി മാറൂല. അതുകൊണ്ടാണല്ലോ ഈ ആണും തമ്മിലുള്ള പെണ്ണും തമ്മിലുള്ള ഒരേ ഒരു വ്യത്യാസം അതാണ്. എന്താ, ഈ കുടി മാറത്തില്ല. അവരെ എന്ത് പുരട്ടിയാലും മാറത്തില്ല. കുഞ്ഞുങ്ങളാകുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ പുരട്ടുമെന്ന് കേട്ടിട്ടുണ്ട്. പുരട്ടിക്കഴിഞ്ഞാൽ നക്കാൻ നേരത്ത് കയ്പ്പ് വരും, അത് നിർത്തും. പക്ഷേ ഒരാണ് അത് നിർത്താൻ പറ്റുമോ? കെട്ടിയവൻ്റെ നിർത്താൻ പറ്റത്തില്ല. അപ്പോൾ ആണും പെണ്ണും തമ്മിലുള്ള ഒരു വ്യത്യാസം അതും കൂടി ഇല്ലേ? നമ്മൾ പെണ്ണുങ്ങൾ അല്ലേ, നമ്മളൊരിക്കലും പിന്നെ അതിൻ്റെ ആ ഒരു ആവശ്യത്തിലോട്ട് പോകുന്നില്ല അല്ലേ? വല്ല ലെസ്ബിയനൊക്കെ ആണെങ്കിൽ നോക്കാം. ഞാൻ പറഞ്ഞതാണ് പൊതുവെ, ഇല്ലേ? സത്യമല്ലേ? നഗ്ന സത്യങ്ങൾ പറയുമ്പോൾ ചിലർക്ക് ചൊറിയും, ചൊറിയാത്തവർ കേട്ടാൽ മതി. സ്റ്റോർ ചെയ്ത് വെക്കേണ്ടവർ ഇതിലേക്ക് കൂടി സ്റ്റോർ ചെയ്ത് വെച്ചാൽ അല്ലാത്തവരിൽ കൂടി കളഞ്ഞേക്ക്. ഓക്കെ, അപ്പോൾ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഈ ആണുങ്ങളുടെ കുടിയുണ്ടല്ലോ, അത് നിർത്താൻ പറ്റില്ല. അതവരുടെ മരണം വരെ ഉണ്ടാവും. അവർക്കതില്ലാതെ പറ്റത്തില്ല അല്ലേ? അപ്പോൾ നമുക്ക് പറ്റും, അപ്പോൾ നമ്മൾ തന്നെ ബെറ്റർ അല്ലേ? അപ്പോൾ നമുക്ക് കൺട്രോൾ ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. അപ്പോൾ ഞാൻ കാത്തിരിക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബായ്.